ഇന്ന് വനിതാ ദിനമാണ്, മാർച്ച് എട്ട്. വനിതകൾക്കൊരു ദിനം മതിയോ എന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും വനിതകളുടെ ദിനമാകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അമ്മയായിട്ടോ സഹോദരിയായിട്ടോ ഭാര്യയായിട്ടോ ഒരു വനിത വീട്ടിലില്ലെങ്കിൽ അന്നത്തെ ദിവസം നമ്മുടെ ആകെ അലങ്കോലപ്പെടും. രാവിലത്തെ കാപ്പിയില്ല, പ്രഭാത ഭക്ഷണമില്ല. അങ്ങനെ വനിതകൾക്കായിട്ട് ഒരു ദിനം വേണ്ട, വനിതകളുടേതാണ് എല്ലാ ദിനവും എന്നുള്ളതാണ് വിനീതമായ അഭിപ്രായം. ഈ അവസരത്തിലൊരു സംഭവമാണ് ഓർമ്മ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിലൊരു വലിയ സമരം നടന്നു. ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനിയിലേക്ക് മാർഗം കൂടിയ ഇവിടുത്തെ ഈഴവരും പ പുലയരും പറയരും നായരുമൊക്കെ ആയിട്ടുള്ള സ്ത്രീകൾക്ക് മാറുമറയ്ക്കണമെന്നൊരാഗ്രഹം തോന്നി. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറു മറയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അങ്ങനെ അവരെല്ലാം കൂടെ സംഘടിച്ച് അവർക്ക് വേണ്ടി റൗക്ക തയ്ച്ചു കൊടുക്കുന്നതിനും അവർക്കെല്ലാം ഒരു ഓലക്കുട പിടിച്ച് ഒരു പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനിച്ചു. സ്ഥലം തിരുനക്കര മൈതാനമാണ്. തിരുനക്കര മൈതാനത്തിൽ നിന്നും ഈ പ്രതിഷേധ പ്രകടനം ആരംഭിച്ച് ക്ഷേത്രത്തിൻ്റെ അരികിലൂടെ തിരിച്ച് തിരുനക്കര എത്തണം. നൂറ്റിയൊന്ന് സ്ത്രീകൾക്കാണ് ഇങ്ങനെ റൗക്ക തയ്ച്ചു കൊടുത്ത് ഓലക്കുടയും പിടിപ്പിച്ച് സംഘാടകർ കൊണ്ടുവന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ കൂടി. വസ്ത്രം ധരിച്ചിരിക്കുന്ന സ്ത്രീകളെ കാണാനാണ് ആളുകളന്ന് കൂടിയത്. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ സംഭവം നേരെ തിരിച്ചാണ്. ഇവരെ കാണാൻ കൂടിയ ആളുകൾ ആകാംക്ഷയോടെ ഇവർ വരുന്നത് നോക്കിയിരുന്നു. ഈ നൂറ്റിയൊന്ന് സ്ത്രീകളെ ഈ റൗക്ക ധരിപ്പിച്ച് കൊടയും പിടിച്ച് മുന്നോട്ട് പോയി പ്രകടനം ആരംഭിച്ചു. പ്രകടനം കുറച്ച് ദൂരം ചെല്ലുമ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ റൗക്ക ഊരാൻ ആരംഭിച്ചു. ഇവർക്ക് വല്ലാത്ത ഭയപ്പാടായി. ആളുകളെല്ലാം ഉറ്റു നോക്കിയാണ്. ഇവർ റൗക്ക ധരിച്ചിട്ടില്ല നിലവിൽ. അവരുടെ റൗക്കയെല്ലാം ഊരി. അവരേതാണ്ട് തിരിച്ച് തിരുനക്കര മൈതാനത്തിലെത്തുമ്പോഴേക്കും അതിൽ തൊണ്ണൂറ്റിയഞ്ച് പേര് റൗക്ക ഊരി. ആറ് സ്ത്രീകൾ മാത്രമാണ് പിന്നെ റൗക്ക ധരിച്ചിട്ടുള്ളൂ. ഇതെന്താണെന്ന് പരിശോധിച്ചപ്പോഴാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. ഇവരുടെ കൈകൾ വിറക്കിയായിരുന്നു. ഇവർക്ക് റൗക്ക ഊരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് മാറി. ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ ചാടി ഭാര്യയും ആത്മഹത്യ ചെയ്യണം.
മാറുമറയ്ക്കാനുള്ള അവകാശമില്ലാത്ത ആ കാലഘട്ടത്തിൽ ഇതൊക്കെ ഒരുപാട് ഒട്ടനവധി സമരങ്ങളിലൂടെ, അതുപോലെ ആടയാഭരണങ്ങൾ ധരിക്കാൻ പാടില്ല, ഇവിടുത്തെ സവർണരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത് പാടുള്ളൂ. ഇന്നും നമുക്ക് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പൂർണ്ണതയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്കുണ്ടാകേണ്ടത് ശക്തമായ നിയമങ്ങളാണ്. ഇന്നിപ്പോൾ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ അപായപ്പെടുത്തിയാൽ, അതിനൊരു കംപ്ലൈൻറ്റ് ചെയ്താൽ അത് കാലങ്ങൾ നീളുകയാണ്, അതിൻ്റെ തീരുമാനമാകുന്നില്ല. വളരെ പ്രമാദമായിട്ടുള്ള കേസുകളൊക്കെ നമുക്കറിയാം. കൃഷ്ണയ്യർ പറഞ്ഞതുപോലെ എല്ലാവരുടെയും നേരെ നിയമം കുരയ്ക്കും, പക്ഷെ കടിക്കുന്നത് പാവങ്ങളെ ആയിരിക്കും, വലിയവനെ കടിക്കില്ല. ജനാധിപത്യം കീപ്പോട്ട്, പണാധിപത്യം മേപ്പോട്ട് എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അറബ് രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ശക്തമായ നിയമങ്ങളുണ്ടാകണം. അതെങ്ങനെ ഉണ്ടാകും? സ്ത്രീകൾക്ക് അസമയത്തും വഴി നടക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നാട്ടിലുണ്ടാകണം. അതിനായി നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം എന്നീ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ അറിയിക്കുന്നു. സ്നേഹപൂർവ്വം ഇടുക്കി അടിമാലിയിൽ നിന്നും C S Rejikumar. നന്ദി.